Hello guys, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ കിരൺ നമ്മുടെ ആദർശനോടും നയനയോടും പറയുന്നുണ്ട്, എടാ ഞാൻ അന്വേഷിച്ചിടത്തോളം അനാമികയുടെ അച്ഛനും അമ്മയും അനന്തപുരിയിലെ അനന്തപുരി തറവാട്ടിലെ സ്വത്തുക്കൾ കണ്ടിട്ടാണ് അവർ മകളെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടിരിക്കുന്നത്. അവൾ ഒരിക്കലും അവിടെ വാഴാൻ അർഹതയില്ലാത്തവളാണെന്ന് പറയുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ ദേവയാനി നമ്മുടെ ആദർശനോടും നയനയോടും പറയുന്നുണ്ട്, അവര് മുറിയിൽ രണ്ടായിട്ട് കഴിയുന്നു എന്നല്ലേ പറയുന്നത്, അതൊരു അതെന്തായാലും നന്നായി പോയി, അവൾക്കൊരിക്കലും ഈ വീട്ടിലെ മരുമകളാനുള്ള ഒരു യോഗ്യതയും ഇല്ലാന്ന് നമ്മുടെ ദേവയാനി ഭയങ്കര ദേഷ്യത്തിൽ പറയുന്നുണ്ടേ. അതിനുശേഷം എല്ലാവരും ഇങ്ങനെ സംശയം കാണാലോ നമ്മുടെ അനാമികയെ നോക്കുമ്പോൾ അനാമികയുടെ അച്ഛൻ വേറൊരടവ് അവിടെ പയറ്റുകയാണ്. എല്ലാവരുടെ മുന്നിൽ വെച്ച് നമ്മുടെ അനാമികയെ നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഒന്നും തെളിയിക്കാൻ ഞങ്ങളെ കൊണ്ടാവില്ല, അത്രയ്ക്ക് നിങ്ങൾക്ക് സംശയമാണെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ മോളെയും കൂട്ടി പോവുക എന്നും പറഞ്ഞ് നമ്മുടെ അനാമികയുടെ കൈയും പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു നിമിഷങ്ങളാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാമല്ലേ, കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.